മോനെ, അണ്ണൻ കളത്തിലിറങ്ങേണ്ട സമയമായി.
സ്ത്രീത്വത്തെ അപമാനിച്ച കേസിൽ വ്ലോഗർ സന്തോഷ് വർക്കിക്ക് ജാമ്യം. ഹൈക്കോടതിയാണ് ജാമ്യം അനുവദിച്ചത്.
എന്നാലും ഏത് മഹാഭാവികളാണോ ഈ കടുങ്കൈ ചെയ്തത്? ഒരു കുടുംബം അനാഥായി പോയില്ല.
പ്രഥമദൃഷ്ട്യാ കുറ്റം നിലനിൽക്കുമെന്ന് കോടതി വ്യക്തമാക്കി. പ്രസ്താവന ആവർത്തിക്കരുതെന്ന് സന്തോഷ് വർക്കിക്ക് കോടതി മുന്നറിയിപ്പ് നൽകി.
ചവിട്ടുകൊണ്ട് ഇണക്ക് തെറ്റി ഏണാ കൂടാ ചങ്കരച്ചേട്ടാന്നായി. എന്നാലും അഹങ്കാരത്തിനൊരു കുറവുമില്ല. ഇനിയെങ്കിലും വിവരമുള്ളവർ പറയുന്നത് കേക്കടാക്കണാണ്ടേ.
വിവരങ്ങളുമായി അഹമ്മദ് മുസ്തഫ ചേരുന്നു. മുസ്തഫ, എന്തൊക്കെയാണ് വിവരങ്ങൾ?
ഈ സ്ത്രീത്വത്തെ അപമാനിച്ചു എന്നൊരു പരാതി നേരത്തെ ചലച്ചിത്ര മേഖലയിലുള്ള വിവിധ നടിമാർ നൽകിയ പരാതിയെ തുടർന്നാണ് എറണാകുളം നോർത്ത് പോലീസ് സന്തോഷ് വർക്കിയെ അറസ്റ്റ് ചെയ്യുന്നതും പിന്നീട് റിമാൻഡിലാകുന്നതും. നിലവിൽ
എന്താ പറ്റിയെന്ന് ഒരു പിടിയില്ല സാറേ, കഷ്ടാലാണെന്ന് തോന്നുന്നു സാറേ.
നിന്റെ ഓരോ മണ്ടത്തരങ്ങൾ കൊണ്ട് പ്രശ്നങ്ങൾ ഉണ്ടാകുന്നു. എന്റെ ബുദ്ധിമുട്ട് ഞാൻ സോൾവ് ചെയ്തു.
നിലവിൽ പതിനൊന്ന് ദിവസം ജയിൽവാസം അനുഭവിക്കുകയാണ്, ജുഡീഷ്യൽ കസ്റ്റഡിയിലാണ്. ഇന്ന് ഹൈക്കോടതിയിൽ ഒരു ജാമ്യാപേക്ഷ ഫയൽ ചെയ്തിരുന്നു.
ഓലക്കാലി തൂങ്ങിയവന്റെ കണങ്കാലി തൂങ്ങിയവനാണ് ഇവൻ.
ജാമ്യാപേക്ഷയുമായി ബന്ധപ്പെട്ട് പ്രധാനപ്പെട്ട വാദങ്ങൾ നടന്നത് പതിനൊന്ന് ദിവസം ജുഡീഷ്യൽ കസ്റ്റഡിയിൽ തുടർന്നു. മാത്രമല്ല, ഈ കേസുമായി ബന്ധപ്പെട്ട് ഇനി അദ്ദേഹത്തെ ചോദ്യം ചെയ്യേണ്ടതില്ല എന്നതുൾപ്പെടെയുള്ള വാദങ്ങളാണ് പ്രോസി ഈ ഹർജിക്കാരൻ ഉന്നയിച്ചത്. എന്തായാലും
കൊള്ളാം, നല്ല ഉപദേശം.
ഇതാണ് ബായി ഷായണ്ണന്റെ കാര്യം. വെട്ടൊന്നും മുറി രണ്ട്, എന്നിട്ട് ഒരു മുറി പുള്ളി താമസിക്കും, മറ്റേ മുറി വാടകയ്ക്ക് കൊടുക്കും.
പ്രോസിക്യൂഷൻ പറഞ്ഞത് ഈ കേസ് അന്വേഷണത്തിന്റെ പ്രധാന ഘട്ടങ്ങളിലൂടെ കടന്നു പോവുകയാണ്, കൂടുതൽ ചോദ്യം ചെയ്യേണ്ടതെന്നുൾപ്പെടെയുള്ള വാദങ്ങൾ നിരത്തിയെങ്കിൽ പോലും
എടാ, കഴിവില്ലാത്തവനോട് കഴിവില്ല എന്ന് തുറന്നു പറഞ്ഞവനാണ് യഥാർത്ഥ സുഹൃത്ത്. അല്ലാണ്ട് ഈ
കസ്റ്റഡി അതോടൊപ്പം തന്നെ കേസിന്റെ ഒരു സ്വഭാവം ഉൾപ്പെടെ പരിഗണിച്ചുകൊണ്ടാണ് ഹൈക്കോടതിയുടെ സിംഗിൾ ബെഞ്ച്, അവധിക്കാല സിംഗിൾ ബെഞ്ച് സന്തോഷ് വർക്കിക്ക് ജാമ്യം അനുവദിച്ചിരിക്കുന്നത്. പക്ഷെ പ്രധാനപ്പെട്ട ചില ജാമ്യ വ്യവസ്ഥകൾ കോടതി മുന്നോട്ട് വെക്കുന്നുണ്ട്. സമാന രൂപത്തിലുള്ള കുറ്റകൃത്യത്തിൽ ഏർപ്പെടരുത്. ഒപ്പം തന്നെ ഈ കേസുമായി ബന്ധപ്പെട്ട് നിലവിൽ ഈ കേസ് തന്നെ നിലനിൽക്കുന്നത് സാമൂഹ സാമൂഹിക മാധ്യമങ്ങളിൽ സ്ത്രീത്വത്തെ അപമാനിച്ച് പരാമർശങ്ങൾ നടത്തിയെന്നുള്ളതാണ്.
ഞാൻ നാറ്റിക്കും, അമ്മച്ചിയാണ് സത്യം ഈ കുഞ്ഞു ബേബിയാ പറയുന്നത്.
അത് കർശനമായി തന്നെ ഹൈക്കോടതി വിലക്കുന്നുണ്ട്. ഒരു കാരണവശാലും ഒരു സോഷ്യൽ മീഡിയയിലും ഈ ഇത്തരത്തിലുള്ള പ്രസ്താവനകൾ നടത്തരുത് എന്ന് കർശനമായൊരു വ്യവസ്ഥ വെച്ചിട്ടുണ്ട്. അതോടൊപ്പം
പണ്ട് മിശിഹായെ കുരിശി തറച്ചപ്പോ കുരിശി മിശിഹായോട് കംപ്ലൈന്റ് പറഞ്ഞു, ഞാൻ എന്ത് തെറ്റ് ചെയ്തിട്ട കർത്താവെ എന്റെ മേലിങ്ങനെ ആണിയടിച്ച് കയറ്റണേ? അതുപോലെ നീ ഇപ്പൊ എനിക്കൊരു കുരിശ, എന്നെ കൊണ്ട് അധികം കാലം ഇത് ചുമപ്പിക്കലില്ല.
തന്നെയാണ് മറ്റു ജാമ്യവ്യവസ്ഥകളും വെച്ചിട്ടുള്ളത്. എന്തായാലും പതിനൊന്ന് ദിവസം ജുഡീഷ്യൽ കസ്റ്റഡിയിൽ റിമാൻഡിൽ കഴിഞ്ഞതിന് ശേഷമാണ് ഇപ്പോൾ ആറാട്ടൻ എന്നറിയപ്പെടുന്ന സന്തോഷ് വർക്കിക്ക് ഹൈക്കോടതി ജാമ്യം അനുവദിക്കുന്നത്.
ശരിയാ, ഞാനും കേട്ടു. പറഞ്ഞിട്ട് എന്താ കാര്യം? ഈ നാട്ടിൽ കാശുണ്ടെങ്കിൽ എന്ത് നടക്കും. ഞാൻ വരട്ടെ.
ശരിയാ, ആയിക്കോട്ടെ ആയിക്കോട്ടെ.
അടുത്ത മഴയ്ക്ക് മുമ്പ് എല്ലാരും അവനവന്റെ കൂരയ്ക്ക് പോയി ചേരി. എല്ലാരും പിരിഞ്ഞു പോയി.
എല്ലാവരും പിരിഞ്ഞു പോകണം, അല്ലെങ്കിൽ ഞങ്ങൾക്ക് ആകാശത്തേക്ക് വെടിവെക്കേണ്ടി വരും.
എല്ലാരും മാറണം, എല്ലാരും പിരിഞ്ഞു പോണം. പോടേ.